അടുത്തത് നിങ്ങൾക്ക് ചാൻസ് വേണമെങ്കിൽ ഉത്തരം വേണം തീർച്ചയായിട്ടും കേട്ടല്ലോ ഞങ്ങൾ റെഡി ആയിക്കോളോ ക്യൻ കാഞ്ചീപുരം എന്ത് വസ്തുവിനാണ് പ്രശസ്തമായിട്ടുള്ളത് പട്ട്ലി പട്ട് അറിയായിരുന്നു അപ്പോഴത്തെ ആവശ്യം ഞങ്ങളും കുറച്ച് സാധനങ്ങളും ഇവിടെ ലക്ഷ്യമിട്ട് വെച്ചേക്കണ്ടേ അതെ ആരാണ് പോകുന്നത് നിങ്ങളുടെ കൂട്ടത്തിൽ സമയത്തിന് കാര്യം നടക്കണമെങ്കിൽ ഞാൻ തന്നെ പോണം പോയാൽ അടുത്ത ആഴ്ച തിരിച്ചു വരുള്ളൂ അതാണ് മുപ്പത് സക്കര സമയമുള്ളൂ അത് സാരമില്ല സാധന ഓടൂരു ബാക്കിയുണ്ട് രണ്ട് കുപ്പി നെയ്യൊക്കെ എടുത്തിട്ടുണ്ട് അവൻമാജി തങ്ങു ചേട്ടാ ഓക്കെ അല്ലേ എനിക്കിത് കാണുന്ന സമയത്തെ പക്ഷെ തങ്ക ആവശ്യത്തിന് സാധനങ്ങൾ എടുത്തില്ല കൊറവാണ് മിനി കാര്യം എടുത്തതിന്റെ കാര്യം ഇവിടെ അച്ചാർ എടുത്തില്ല അച്ചാർ ഇടാൻ വേണ്ടിയൊന്ന് രൂപ ും ഇതിന്റെ വില നമുക്ക് അറിയാൻ പറ്റില്ല ഇപ്പൊ അറിയാം ആളാ കുട്ടീനെ അവിടെ ഒരു ചേച്ചി ചേച്ചി നിക്കണേച്ചൊമ്പത് ഇതുവരെ ഒരു മൂന്നക്കത്തിലോട്ട് നൂറ് അപ്പം ടോട്ടൽ എത്രയായി ആയി ആയിരത്തി അമ്പത് അതിൽ ഓവർ ആയിരുന്നതില് താഴെട്ടാ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് അങ്ങനെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു രണ്ട് സൈഡിൽ ഫ്ലവേഴ്സ് ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ